കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് സുഹൃത്തുക്കളെ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കോളേജിലെ ഓണപ്പരിപാടിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അടുത്തുള്ളൊരു വീട്ടിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അതിനു മുന്നേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ചിലർ പോസ് നോക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ് കോളേജിലേക്ക്. മിക്ക ആൾക്കാരും ധാവണിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ സെറ്റ് സാരി ഇട്ടവരുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് സ്കേർട്ടും ടോപ്പും ഇട്ടത്.
ശ്രീതു എവിടെ? ശ്രീതു ആ ആ ആക്കിക്കോ ആക്കിക്കോ. ഓ ഓ ആ Hey guys.
ഇതാണ് കേട്ടോ ഞങ്ങൾ ഓണപ്പൂക്കളം. ഹാളിൻ്റെ നടുക്കായിട്ട് ഒരു വലിയ ഓണപ്പൂക്കളം ഇട്ടതാണ്. നല്ല ഭംഗിയുള്ളൊരു പൂക്കളാണ് കേട്ടോ. അങ്ങനെ പൂക്കളത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇരുന്നാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പുറത്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ സദ്യയിലെ ഓരോ വിഭവങ്ങളായിട്ട് വിളമ്പാണ്. ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ പഴം, പായസം, അങ്ങനെ എല്ലാം ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. സദ്യ കഴിച്ചതിന് ശേഷം ഒരു റീൽസൊക്കെ എടുത്തു. ട്രെയിനിങ്ങിന് പോകുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ട് ഒരു രണ്ട് മാസമൊക്കെയായി. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പിന്നെ ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇനിയും അതെ അദ്രിക, അതെ മെല്ലെ മെല്ലെ നടന്നു നീങ്ങുന്നു അദ്രിക. യെസ്, കസേരക്കളിയിൽ മണിമുത്ത് അദ്രിക. ആ വായി നോക്കുന്ന അഭയ് ഇല്ല. അതെ, ദൈവത്തിന് തുല്യം കണ്ടു നിൽക്കുന്ന ഈശ്വരൻ, ഈശ്വരൻ ഇതാ മുന്നോട്ട്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് സുഹൃത്തുക്കളെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പനി വന്ന് മാറി നിൽക്കുന്ന ജാഥ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ബിസ്ക്കറ്റും നോക്കി നിൽക്കുന്ന ജില്ല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. വെറുതെ നിൽക്കുന്ന അനഘ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഓടണം ഓടണം, നടന്നാ പോരാ, ഓടണം. ഓട് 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 ഓട്. ജില്ലയിലെ തെക്കോട്ടോ പരിപാടികളെ അല്ലോ. പേരാമ്പ്രയിൽ നിന്നും വന്ന അതിലേട്ടൻ.
അടുത്ത ഗെയിം ബിസ്ക്കറ്റ് ഈറ്റിംഗ് ആയിരുന്നു കേട്ടോ. കൂടുതൽ സമയം എനിക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ നാട്ടിലേക്ക് അവിടുന്ന് രണ്ട് മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.